എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല, പൂരിയുടെ കൂടെയും അതുപോലെ ബട്ടൂര, നാൻ, അതുമാത്രമല്ല കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ്. കുക്കിംഗൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെജിറ്റബിൾ ഓയിലാണ്. അപ്പോൾ വെജിറ്റബിൾ ഓയിൽ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഓയിൽ ചൂടായി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കടുകാണ്. അപ്പം ഞാനൊരു 1/4 ടീസ്പൂൺ കടുക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ചതച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിനകത്തേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത്രയും ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ, അരിഞ്ഞ് ചേർത്ത് കൊടുക്കല്ലേ. അതിനുശേഷം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരുപാട് അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പം ഇതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള ഞാൻ ഇതിനകത്തേക്ക് 2 സവാള എടുത്തിട്ടുണ്ട്. അത് ദാ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര നിങ്ങൾക്ക് ആ ഒരു അളവ് വേണമെങ്കിൽ അതനുസരിച്ച് എടുക്കണം കേട്ടോ സവാളയൊക്കെ. പിന്നെ നീളത്തിലല്ല അത് അരിഞ്ഞെടുക്കേണ്ടത്, നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കൂലേ അതുപോലെ അരിഞ്ഞെടുക്കുക. അങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ പെട്ടെന്ന് അതൊന്ന് വഴണ്ടി കിട്ടിക്കോളും. ഒരുപാട് ഫ്രൈ ആക്കിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ദാ ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഇനി നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാമല്ലോ. അതിനുശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി എടുക്കുമ്പം ഒരുപാട് പുളിയുള്ള തക്കാളി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതിതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഇപ്പോൾ ഇതാ അത്യാവശ്യം നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഒരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ചേർത്ത് കൊടുത്തത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയല്ല, സാധാരണ മുളക് പൊടി 3/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയാണ്. ഗരം മസാല ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ഒരു 3/4 ടീസ്പൂണാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഓയിലൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. ആ ഒരു ചെറിയ തീയിലിട്ടിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം നമ്മളിത് ആ സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ആ തക്കാളിയും അതുപോലെ തന്നെ സവാളയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കുക.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട നമുക്ക് ഈ ഒരു ഡിഷ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അതായത് അത്യാവശ്യം നന്നായിട്ട് കണ്ടോ ഇതേ രീതിയിലൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളൻകിഴങ്ങാണ്. അപ്പം ഞാനൊരു 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതാ അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ആ മസാലയൊക്കെ ഒന്ന് ആ ഉരുളൻകിഴങ്ങിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ചെറിയ തീയിലൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കണം കേട്ടോ. ഞാനൊരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുക്കറിലൊന്നും നമ്മളിത് തയ്യാറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഉപ്പൊന്നും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണ്ട. ഇത് തിളച്ചൊക്കെ വന്നിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരുന്നിട്ട് ഒന്ന് വേവട്ടെ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ ഉരുളൻകിഴങ്ങ് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കറിയിൽ ഉരുളൻകിഴങ്ങ് വെന്ത് ഉടഞ്ഞു പോവാതെ ഒന്ന് നോക്കണം. അതുകൊണ്ടാണ് നമ്മളിത് കുക്കറിൽ വെക്കാത്തത് കേട്ടോ. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ തീ ഒന്ന് നന്നായിട്ട് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചാറോട് കൂടിയിട്ടുള്ളൊരു കറിയല്ല. അപ്പോൾ ഞാൻ എന്താ ഒരു ഉരുളൻകിഴങ്ങ് ഒന്ന് ഉടച്ചു നോക്കി. അപ്പോൾ വെന്തിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടി ഒന്ന് വേവാനുണ്ട്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റും കൂടി വെച്ചാൽ വെന്ത് കിട്ടും. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വഴുതനങ്ങയാണ്. അപ്പോൾ ഞാൻ 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. തീരെ കനം കുറഞ്ഞൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തോളൂ. പിന്നെ ഷേപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം കേട്ടോ. അത് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണമെങ്കിലൊക്കെ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. വഴുതനങ്ങയും അതുപോലെ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്യണ്ട. ഞാൻ ആ തീ ഒന്നും കൂടി ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മസാലയൊക്കെ നമ്മുടെ ആ ഒരു വഴുതനങ്ങയിലേക്ക് ഒന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് മാത്രം 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പം കുറവായിട്ട് തോന്നി. ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. ഒരുപാട് നേരം വേണ്ട കേട്ടോ. 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. നമ്മുടെ വഴുതനങ്ങ വെന്ത് കിട്ടും. ഇപ്പോൾ ഇതാ ഞാനൊന്ന് തുറന്നു നോക്കിയിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കറി റെഡിയാക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാം വെന്ത് ഉടഞ്ഞ് അങ്ങ് പോവരുത് കേട്ടോ. വഴുതനങ്ങയാണെങ്കിലും നമുക്കത് കഴിക്കാനായിട്ട് കിട്ടണം. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. തീ ഞാനൊന്ന് കുറച്ച് വെച്ചിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കണത്. ഇതാ നമ്മുടെ ഉരുളൻകിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡിഷ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടാവുന്നതാണ്. കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. വഴുതനങ്ങയൊന്നും കുട്ടികൾക്ക് സാധാരണ കഴിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു വെജിറ്റബിളാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കൂ കേട്ടോ. ഞാൻ എന്താ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു പീസ് തക്കാളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നൊന്നുമില്ല, ഞാൻ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.